Jingle bells, jingle bells, jingle all the way. Oh, what fun it is to
Keraleeyam എന്ന പ്രോഗ്രാമിന് ധാരാളം വെൽ വിഷേഴ്സ് ഉണ്ട് നാട്ടിലും കാനഡയിലുമൊക്കെ. നമ്മുടെ ഈ പരിപാടി തുടങ്ങിയിട്ടൊരു 4-5 വർഷമായി. ഇപ്പോൾ ഇതൊരു ചുരുക്കം പറഞ്ഞ ഇതൊരു അഞ്ചാമത്തെ ക്രിസ്മസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വെൽ വിഷേഴ്സിൻ്റെ മെസ്സേജസ് ആണ് ഇന്ന് അടുത്തതായി.
കേരളീയത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും കൊക്കാഡൻസ് ഗ്രൂപ്പിൻ്റെ ക്രിസ്മസ് നവോത്സരാശംസകൾ.
എല്ലാ കേരളീയ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ.
കേരളീയത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും Merry Christmas and a happy prosperous new year from Rudraksha Ratna and Chakrayog Canada.
കേരളീയത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും മിസ്റ്റർ ജോൺസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ.
Keraleeyam തുടങ്ങിയ ആദ്യകാലം മുതൽ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ റിയൽറ്റർ ഫ്രണ്ട് മനോജ് കരാത്ത. മനോജ് ചേട്ടന് ധാരാളം ക്രിസ്മസ് വിശേഷങ്ങൾ നമ്മൾ Keraleeyam പ്രേക്ഷകരോട് പറയാൻ കാണുമായിരിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത സെഗ്മെന്റ് ക്രിസ്മസ് വിത്ത് മനോജ് കരാത്ത.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to
എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് കൂടി വരവായി. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ആഘോഷങ്ങളുടെ ഒരു അവസരമാണ്. ആഘോഷങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഞാൻ പലപ്പോഴും ഈ പല ക്രിസ്മസ് പ്രോഗ്രാമുകളിലും എല്ലാ വീടുകളിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും ആൾക്കാരൊക്കെ പറയുന്നൊരു കാര്യമാണ്, ലൈക്ക് ഈ ഒരു ക്രിസ്മസ് ഇങ്ങനെ അടുത്ത ക്രിസ്മസിന് ഞാൻ ഒരു വണ്ടി വാങ്ങും, അല്ലെങ്കിൽ വീട് വാങ്ങും, അല്ലെങ്കിൽ ഒരു എക്സ്പെക്ട് അവരുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. ആഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇപ്പോൾ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ഒരാൾ ക്രിസ്മസ് ട്രീ വെക്കുമ്പോൾ അടുത്ത എൻ്റെ ക്രിസ്മസ് ട്രീ ഞാൻ വെക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കൊച്ച് ജനിക്കുമ്പോൾ അവന് സ്വന്തമായിട്ട് ഒരു വീട്ടിലായിരിക്കും ജനിക്കേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ വണ്ടി ഞാൻ വാങ്ങുന്ന കാറ്, പുതിയ കാറ് അടുത്ത വർഷ ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും എനിക്കൊരു പുതിയ കാറ് വാങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ജോലി വിട്ടിട്ട് എനിക്ക് വളരെ നല്ല ജോലിയിലേക്ക് ഞാൻ മാറിയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ഫീൽഡ് വിട്ട് ഞാൻ സ്വന്തമായി ബിസിനസ് ആരംഭിക്കും എന്ന് അടുത്ത ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കും എന്ന് പറയുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഈ ആഗ്രഹങ്ങളാണ് പലപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുക. മുന്നോട്ട് നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹങ്ങളില്ലെങ്കിൽ നമുക്ക് എന്തിനു വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുന്നു എന്നൊരു ഒരു എയിം നമുക്കുണ്ടാവില്ല. ഈ ആഗ്രഹങ്ങളാണ് ആ എയിമിനുണ്ടാക്കും നമുക്കതിനോടുള്ള വർക്ക് നമുക്ക് ഫാസ്റ്റ് ആക്കാനും അതിനോട് എത്താനുള്ള എയിമിന് എത്രയും പെട്ടെന്ന് എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാനുള്ള അവസരം സൃഷ്ടിക്കുന്നത്. സോ ഈ ആഗ്രഹങ്ങൾ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നുള്ളതാണ് അടുത്ത പ്ലാനായിട്ട് വരുന്നത്. Without plan nothing is going to happen. അപ്പം നമ്മൾ ഈ വർഷത്തെ ഒരു ടോട്ടലി ഇപ്പോൾ എൻ്റെ ഫീൽഡായ റിയൽ എസ്റ്റേറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ market was not that great.
മാർക്കറ്റ് ഗ്രേറ്റ് ആവാതിരിക്കാൻ പല കാരണങ്ങളുണ്ടായിരുന്നു. Interest rate was high and people are not ready to buy and job market was not good and inflation rate, ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരുന്നു ഇൻട്രസ്റ്റ് റേറ്റ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കൊണ്ടാണ് ഈ real estate market was not going good. അപ്പോൾ പലപ്പോഴും കഴിഞ്ഞ വർഷം എനിക്ക് പുതിയൊരു വീട് വാങ്ങണം, അല്ലെ എനിക്ക് വലിയൊരു വീട്ടിലേക്ക് മാറണം എന്നുള്ള ആഗ്രഹങ്ങളുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ആൻഡ് ഈ വർഷം ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറഞ്ഞു ആൻഡ് നെക്സ്റ്റ് ജാനുവരി 29-ന് again is going to drop. അപ്പോൾ അടുത്ത വർഷം is going to be an excellent year എന്നാണ് പ്രഡിക്ഷൻ. സോ അത് അപ്പോൾ ഈ വർഷം നമ്മൾ അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്കാർക്ക്, എസ്പെഷ്യലി വീടിൻ്റെ കാര്യങ്ങൾ തീരുമാനം എടുക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ല വർഷമായിരിക്കും അടുത്ത വർഷം. ആൻഡ് ഈ ക്രിസ്മസ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്കാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അതിനുവേണ്ടി നമ്മൾ ഹാർഡായിട്ട് വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യാതെ നമുക്ക് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ന്യൂ ഇയറിലേക്കാണ്. ന്യൂ ഇയർ ആൾക്കാർ എപ്പോഴും ഒരു തീരുമാനങ്ങൾ, റെസൊല്യൂഷൻസ് എടുക്കുന്ന സമയമാണ്. റെസൊല്യൂഷൻസ് എന്ന് പറയുമ്പോൾ പലപ്പോഴും എന്നോട് പലപ്പോഴും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പലരും മിക്കവാറും ആൾക്കാർ അവർക്ക് ബാഡ് ഹാബിറ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ നിർത്തും എന്ന് പറയുന്നതാണ് പലപ്പോഴും റെസൊല്യൂഷൻസ് ആയിട്ട് വരിക. പക്ഷേ ഞാൻ എപ്പോഴും ആൾക്കാരോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ വർഷവും പ്രശ്നങ്ങളും അടുത്ത വർഷം ഇവ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അടുത്ത വർഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതേ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഞാനെപ്പോഴും പറയാറുള്ളത്, പ്രശ്നങ്ങളില്ലാതെ ജീവിതമില്ല. ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള ധൈര്യം നമുക്ക് തരണേ എന്നുള്ളതാണ് ഞാനെപ്പോഴും പ്രാർത്ഥിക്കാറ്. Because പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ നമ്മൾ എത്രത്തോളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു അത്രത്തോളം നമ്മൾക്ക് ധൈര്യമുണ്ടാവും. പുതിയ പ്രശ്നങ്ങൾ ഇപ്പോൾ എൻ്റെ അടുക്ക വന്നിട്ടൊരു ബിസിനസ്സിൻ്റെ കാര്യം, ചേട്ടാ എങ്ങനെയാണ് ഒരു ബിസിനസ് തുടങ്ങുന്നത് അങ്ങനെ പറഞ്ഞിട്ട് പലപ്പോഴും ആൾക്കാർ വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you have to find a way to live with your stress. എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഇല്ലാതെ നിനക്ക് ബിസിനസ് കൊണ്ട് നടക്കാൻ പറ്റില്ല. പക്ഷേ സ്ട്രെസ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മളുള്ള ലെവലിനേക്കാൾ മുകളിലോട്ട് പോകണം എന്ന് വെച്ച് ട്രൈ ചെയ്യുമ്പോഴാണ് ഈ സ്ട്രെസ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ വിത്തിൻ അവർ മീൻസ് ജീവിച്ചു കഴിഞ്ഞാൽ സ്ട്രെസ് ഉണ്ടാവില്ല. അപ്പോൾ കൂടുതലായിട്ട് വേണം എന്ന് വിചാരിച്ച് നമ്മൾ ട്രൈ ചെയ്യുമ്പോഴാണ് ഈ സ്ട്രെസ് ഉണ്ടാവുക. സ്ട്രെസ് ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സ്ട്രെച്ച് ചെയ്യുന്നില്ല എന്നാണ് അതിൻ്റെ ഒരു ഇൻഡയറക്റ്റ് മീനിങ്. അപ്പോൾ നമ്മൾ നമ്മളെ സ്ട്രെച്ച് ചെയ്യുമ്പോഴാണ് ഈ സ്ട്രെസ് ഉണ്ടാവുക. ആ സ്ട്രെസ്സ് വെച്ച് ജീവിക്കാൻ പഠിക്കുന്ന ആൾക്കാർക്കാണ് ഏറ്റവും ബിസിനസ് പാകമായിട്ട് ഉള്ളത്. അല്ല എന്ന് വെച്ചാൽ everyone is not good for everything എന്ന് പറയില്ലേ. അപ്പോൾ ചിലർക്ക് ചില കാര്യങ്ങളെ പറ്റൂ. ഓരോന്നിനും ഇപ്പോൾ നമ്മൾക്ക് ഒരു പാട്ട് പാടാൻ ടാലൻറ്റുള്ള ഒരു ജന്മന ടാലൻറ്റുള്ളൊരു കുട്ടിക്ക് കുറച്ച് ട്രൈ ചെയ്താൽ തന്നെ അടിപൊളിയായിട്ട് പാട്ട് പാടാൻ പറ്റും. അത് ഇപ്പം വരക്കുന്നൊരു കുട്ടിയാണെങ്കിലും അതേപോലെ തന്നെ എല്ലാത്തിനും ഒരു ബോൺ ടാലൻറ്റ് ഉണ്ടെങ്കിൽ വളരെ നന്നായിട്ട് എക്സൽ ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ മറ്റുള്ള ഇതിൽ നമുക്ക് ടാലൻ്റ് ഇല്ലെന്നല്ല, എല്ലാവർക്കും ഓരോരുത്തർക്കും ഒരു ബൈ ബേർത്ത് ഒരു എക്സ്ട്രാ ടാലൻറ്റ് മറ്റുള്ളവരെക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ടാകും. അതിലേക്ക് അവർ പെർസ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ The result going to be really really good. ഇപ്പം യേശുദാസിനെ എടുത്തിട്ട് നമ്മൾ ബിസിനസ്സിലിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുന്ന പണ്ട് ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതേപോലെയാണ്. അപ്പോൾ അവരുടെ ആ ടാലൻറ്റിനെ അവർ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ that's the best. And ഈ ഒരു രാജ്യത്ത് നമ്മൾക്ക് മനസ്സിലുള്ള എന്ത് കാര്യം വേണ്ടിക്കും ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് നന്നായിട്ട് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. അതിപ്പോൾ ബിസിനസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇപ്പോൾ എനിക്കറിയുന്ന എത്രയോ ആൾക്കാർ മ്യൂസീഷ്യൻസ് ഉണ്ട്. അവർ ഇവിടേക്ക് വന്നത് IT ഇതൊക്കെ ആയിട്ടാണെങ്കിലും അവരിപ്പം ഭയങ്കര നല്ല മ്യൂസീഷ്യൻസായിട്ട് ഇവിടെയുണ്ട്. ഇതുമാതിരി തന്നെ പല ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആൾക്കാരുമുണ്ട്. ഇപ്പം നമ്മൾ ഈ മലയാളി കമ്മ്യൂണിറ്റീനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഫേമുകളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ടോപ്പായിട്ടിരിക്കുന്ന ആൾക്കാർ തന്നെ മലയാളികളാണ്. പക്ഷേ അവർ സ്വന്തമായിട്ട് അങ്ങനത്തെ ഒരു കാര്യം തുടങ്ങുമോ? ഇല്ല. Because എന്താണ്, സ്വന്തമായി ചെയ്യാൻ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ചു വളരുന്ന നല്ലൊരു എംപ്ലോയി ആവാനാണ്. ആരും നമ്മളൊരു എംപ്ലോയർ ആവാൻ പഠിപ്പിക്കുന്നില്ല. നമ്മളെപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ചെയ്തു കൊടുക്കും. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ചെയ്യില്ല. പക്ഷേങ്കിൽ അത് മാറിയിട്ട് അവർ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വളരെ നന്നായിട്ട് എക്സൽ ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ ആ ഒരു നല്ലൊരു ഇൻകം ഇതൊക്കെ വരുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് സ്വന്തമായി തുടങ്ങാൻ പലപ്പോഴും ആൾക്കാർക്ക് പേടിയുണ്ടാകും. സോ അടുത്ത വർഷത്തെ ഞാൻ പറഞ്ഞു വന്നത്, റെസൊല്യൂഷൻ എടുക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളെ കഴിവെന്താണ്, അതിന് നമുക്ക് എങ്ങനെ ഏറ്റവും ഭംഗിയായിട്ട് അടുത്ത വർഷത്തിലേക്ക് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു റെസൊല്യൂഷൻ എടുക്കുക, ആത്മാർത്ഥമായിട്ട് അതിന് പണിയെടുക്കുക. ഞാൻ എല്ലാ വർഷവും എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വർക്ക് ഞാൻ എപ്പോഴും എല്ലായ്പ്പോഴും ചെയ്യാറുണ്ട്. അതിൻ്റെ റിസൾട്ട് എനിക്ക് വരാറുണ്ട്. ഇപ്പോൾ എൻ്റെ മോള് തന്നെ ഇപ്പോൾ എക്സാമിന് ഇപ്പം പോയിട്ട് ഇപ്പോൾ അതിൽ എനിക്ക് I don't think I am going to get good marks എന്നൊക്കെ പറയുകയാണെങ്കിലും ഞാൻ അവിടെ പോയി, നീ നിൻ്റെ 100% എഫേർട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ just relax. Result can be good or bad, but the thing is നമ്മളെപ്പോഴും നമ്മൾ 100% എഫേർട്ട് നമ്മളതിനിടുക. അപ്പം നമ്മൾ റെസൊല്യൂഷൻ എടുക്കുമ്പോഴും അതിനുവേണ്ടി നമ്മൾ 100% എഫേർട്ട് നമ്മളെ സൈഡിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു സക്സസ് ഉണ്ടാവൂ. നമുക്ക് നമ്മളോട് തന്നെ ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻറ്റ് നമ്മൾ അടുത്ത ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നതുപോലെ എല്ലാവരും അവരുടെ എയിമിന് വേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഞാനും എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ എയിമിന് വേണ്ടിയിട്ട് ഞാനും ഹാർഡ് വർക്ക് ചെയ്യും. എൻ്റെ എല്ലാവർക്കും നല്ല നല്ല റിസൾട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ വിഷസും.
Jingle bells, jingle all the way. Oh, what fun it is to